കടുത്ത ഭാഷയിൽ വിമർശിച്ച് കത്തോലിക്കാ സഭയുടെ മുഖപത്രം. എറണാകുളം അങ്കമാലി അതിരൂപത മുഖപത്രമായ സത്യദീപത്തിലെ മുഖപ്രസംഗത്തിലാണ് വിമർശനം. ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ ഏകത ഉറപ്പുവരുത്താനുള്ള കേന്ദ്രത്തിന്റെ നീക്കം രാഷ്ട്രശരീരത്തെ വികലമാക്കുന്ന അസംബന്ധമാണെന്ന് സഭ വിമർശിക്കുന്നു.
ഭരണഘടനയുടെ അന്തസ്സത്തയെ ഏക സിവിൽ കോഡ് അപകടത്തിലാക്കുമെന്ന് ഏകത്വമോ ഏകാധിപത്യമോ എന്ന തലക്കെട്ടിലുള്ള മുഖപ്രസംഗം ഓർമ്മിപ്പിക്കുന്നു. മുസ്ലിങ്ങളെ മാത്രമല്ല, പിന്നാക്ക വിഭാഗങ്ങളുടെ അസ്തിത്വത്തെ നിയമം അസ്ഥിരപ്പെടുത്തും. സാംസ്കാരികവും പ്രാദേശികവുമായ എല്ലാ വൈവിധ്യങ്ങളെയും ബഹുസ്വരതയെയും നിരാകരിച്ച് ഹിന്ദുത്വത്തിലധിഷ്ഠിതമായ ഏകത ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നവർ ഏക വ്യക്തി നിയമം നടപ്പാക്കുമ്പോൾ അത് ഭാരതത്തിന്റെ നാനാത്വത്തെ ഇല്ലാതാക്കാനാണെന്നുറപ്പാണ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കേണ്ടതിന്റെ ഭരണഘടനാ ബാധ്യതയെക്കുറിച്ച് വാചാലനായ പ്രധാനമന്ത്രി രാജ്യത്തിന്റെ വ്യത്യസ്തതയെ വ്യക്തമായും റദ്ദു ചെയ്തുകൊണ്ടാണ് സംസാരിച്ചതെന്ന് മുഖപ്രസംഗം വിമർശിക്കുന്നു. ഭൂരിപക്ഷത്തിന്റെ നിയമവുമായി ന്യൂനപക്ഷ നിയമം സന്ധി ചെയ്യണമെന്ന മട്ടിൽ അവതരിപ്പിക്കപ്പെടുന്നതാണ് ഏകീകൃത സിവിൽ കോഡ്. അത് യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ അന്തസ്സത്തെ തന്നെ അപകടത്തിലാക്കുകയാണ്. ഏക വ്യക്തി നിയമം മുസ്ലിം വിരുദ്ധ നീക്കം മാത്രമല്ലെന്ന് മുഖപ്രസംഗം ഓർമ്മിപ്പിക്കുന്നു. ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ, ദളിതർ, ഭാഷാന്യൂനപക്ഷങ്ങൾ തുടങ്ങിയവയുടെ അസ്തിത്വം തന്നെയും അസ്ഥിരമാക്കുന്ന ദൂരവ്യാപക പ്രഹരശേഷിയുള്ളതാണ് ഏകവ്യക്തി നിയമം. ഭരണഘടനാ മൂല്യങ്ങളായ മതേതരത്വവും ജനാധിപത്യവും അതിന്റെ ബഹുസ്വര സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് രാജ്യം നാനാവിധമാകും. രാഷ്ട്രശരീരത്തെ വികലമാക്കുന്ന അസംബന്ധമാണ് ഏക വ്യക്തി നിയമം എന്ന രൂക്ഷ വിമർശനത്തോടെയാണ് മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നത്. കൈരളി ന്യൂസ്, കൊച്ചി.
സാന്റിയാഗോ.